അമ്മയുടെ കരുതൽ പോലെ ആരോഗ്യ സംരക്ഷണം. A V M hospital, Fathimagiri road, Chanthakkunnu, Nilambur. Phone eight five nine four zero five seven double eight five.
മലയോര ഹൈവേ നിർമ്മാണത്തിനായി റോഡ് വീതി കൂട്ടേണ്ടതിനാൽ മാറ്റി സ്ഥാപിക്കേണ്ട വൈദ്യുതി തൂണുകളുടെ കണക്കെടുപ്പ് ആരംഭിച്ചു. പാത കടന്നുപോകുന്ന എടക്കര ചുങ്കത്തറ സെക്ഷൻ പരിധിയിലെ പാലുണ്ട മുതൽ പോത്തുകൽ അതിർത്തി വരെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളുടെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാനുള്ള കണക്കെടുപ്പാണ് ഇന്ന് ആരംഭിച്ചത്. പോത്തുകൽ, ചുങ്കത്തറ, എടക്കര, മൂത്തേടം, കരുളായി, അമരമ്പലം എന്നീ പഞ്ചായത്തുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. കാറ്റാടി മുതൽ പൂക്കോട്ടുംപാടം വരെയുള്ള ഭാഗങ്ങളിലും ചത്തമുണ്ട മുതൽ മുണ്ടേരി ഫാം വരെയുള്ള ഭാഗങ്ങളിലുമാണ് റോഡിന്റെ പ്രവൃത്തി നടന്നുവരുന്നത്. ഈ ഭാഗങ്ങളിൽ എത്ര വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കേണ്ടി വരുമെന്ന് കണ്ടെത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കും.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് നിലവിലുള്ള റോഡിൽ കൂടിയുള്ള വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുന്ന എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ജോലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പിന്നെ ഇപ്പോൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന നമ്മൾ പാലുണ്ട മുതൽ സുൽത്താൻപടി വരെയുള്ള ഭാഗമാണ് കെ എസ് ഇ ബി എടക്കര സെക്ഷൻ്റെ പരിധിയിൽ വരുന്നത്. അത്രയും ഭാഗത്തേക്കുള്ള എസ്റ്റിമേറ്റാണ് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞതിലൊരു ഏകദേശം ഒരു നാൽപ്പതോളം പോസ്റ്റുകൾ വരുന്നുണ്ട്.
പൂക്കോട്ടുംപാടം, മൂത്തേടം, കരുളായി എന്നീ സെക്ഷനുകളുടെ കീഴിലെ കണക്കെടുപ്പ് നേരത്തെ പൂർത്തിയാക്കിയിട്ടുണ്ട്. Edakkara section assistant engineer V മോഹൻദാസിന്റെ നേതൃത്വത്തിലാണ് കണക്കെടുപ്പ് നടത്തുന്നത്.
തത്സമയ നോട്ടിഫിക്കേഷനായി Malala news channel subscribe ചെയ്ത് ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.